നമസ്കാരം. ഏതൊരു വ്യക്തിയെ സംബന്ധിച്ചും വർഷങ്ങളായി താൻ തൻ്റെ പിതാവ് എന്ന് കരുതിയിരിക്കുന്ന ആൾ ശരിക്കും പിതാവല്ല, മറ്റൊരാളാണ് തൻ്റെ പിതാവ് എന്നറിയുമ്പോഴുള്ളൊരു മാനസികാവസ്ഥ നമുക്ക് സങ്കല്പിക്കാൻ കഴിയും. അതും ഒരു വളരെ പ്രമുഖനായ വ്യക്തിയുടേതാണ് ഇത്തരത്തിലുള്ള ഒരു അനുഭവമെങ്കിൽ അതിന് തീവ്രത കൂടും എന്നുള്ളതും ഉറപ്പാണ്. ഇപ്പോൾ ഇത്തരത്തിൽ ഈ ഒരു വെളിപ്പെടുത്തൽ നടന്നിരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ലോകത്തെ ആത്മീയ രംഗത്തെ പ്രമുഖനായ ഒരു വ്യക്തിയുടെ ജീവിതത്തിലാണ്. canterbury ആർച്ച് ബിഷപ്പിനാണ് ഇപ്പോൾ ഈ ഒരു വെളിപ്പെടുത്തൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. canterbury ആർച്ച് ബിഷപ്പായ justin welby ഇപ്പോൾ മനസ്സിലാക്കുന്നത് തൻ്റെ പിതാവ് സർ ആൻ്റണി മൊണ്ടേഗ് ബ്രൗൺ എന്ന വിൻസ്റ്റൺ ചർച്ചിലിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന വ്യക്തിയാണ് എന്നാണ്. നേരത്തെ അദ്ദേഹത്തിൻ്റെ പിതാവായി കരുതിയിരുന്നത് ഗാവിൻ വെൽബിയാണ്. അദ്ദേഹത്തിൻ്റെ അമ്മയുടെ ഭർത്താവായ തൻ്റെ പിതാവെന്ന് ഇത്രയും കാലം കരുതിയിരുന്ന ഗാവിൻ വെൽബിയാണ് സ്വന്തം പിതാവ് എന്നാണ് archbishop കരുതിയിരുന്നത്. പക്ഷേ ഇപ്പോഴാണ് ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മാതാവായ ജെയിൻ വില്യംസ് ഈയിടെ അന്തരിച്ചിരുന്നു. അതിനുശേഷമാണ് ഇത് സംബന്ധിച്ചുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. മാത്രവുമല്ല, ഒരു വലിയ അത്ഭുതവും അദ്ദേഹത്തെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അമ്മയുടെ പേരിലുണ്ടായിരുന്ന 2.4 മില്യൺ പൗണ്ട് വരുന്ന സ്വത്തുക്കൾ, ഇത് എസ്റ്റേറ്റാണ്, അതും ആർച്ച് ബിഷപ്പിന് ലഭിച്ചിരിക്കുകയാണ്. ഇത് അദ്ദേഹത്തിന് canterbury ആർച്ച് ബിഷപ്പ് എന്ന നിലയിൽ ലഭിക്കുന്ന വാർഷിക ശമ്പളത്തിൻ്റെ 28 ഇരട്ടിയോളം വരും ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന സ്വത്ത് എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതേസമയം canterbury ആർച്ച് ബിഷപ്പ് ആകട്ടെ ഇതിനെക്കുറിച്ച് ദുഃഖിക്കാനോ പരിഭവിക്കാനോ പരാതി പറയാനോ ഒന്നും തയ്യാറായിട്ടില്ല. പക്ഷേ ആംഗ്ലിക്കൻ സഭയെ സംബന്ധിച്ച് നേരത്തെ മറ്റൊരു നിയമമുണ്ടായിരുന്നു. അതായത് ഇത്തരത്തിലുള്ള അവിഹിത ബന്ധങ്ങളിലൂടെ ജനിക്കുന്ന വ്യക്തികൾക്ക് വൈദികനാവാനും ബിഷപ്പാവാനും തന്നെ കഴിയില്ല എന്നൊരു നിയമം നേരത്തെ ഈ സഭയിലുണ്ടായിരുന്നു. പക്ഷേ 1950കളിൽ തന്നെ ആ നിയമം മാറുകയായിരുന്നു. അങ്ങനെയാണ് ഇനി അദ്ദേഹത്തിന് archbishop പദവിയിലും തുടരാം എന്നുള്ള കാര്യത്തിലൊന്നും യാതൊരു സംശയവുമില്ല. നേരത്തെ അദ്ദേഹത്തിൻ്റെ അമ്മ വിൻസ്റ്റൺ ചർച്ചിലിൻ്റെ പേഴ്സണൽ സ്റ്റാഫിൽ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ശരിക്കുള്ള പിതാവായ ആ മനുഷ്യനും അവിടെ ഒരുമിച്ച് ജോലി ചെയ്തിരുന്നു. അങ്ങനെ അവർ തമ്മിൽ അക്കാലത്തുണ്ടായ ബന്ധത്തിൽ ജനിച്ച മകനാണ് archbishop. പക്ഷേ അവരുടെ വിവാഹം കഴിഞ്ഞ് കൃത്യം 10 മാസം ആയപ്പോഴാണ് ഇദ്ദേഹം ജനിച്ചത് എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ പിതാവായ ഗാവിൻ വെൽബി തന്നെയാണ് ശരിക്കുള്ള പിതാവ് എന്നാണ് എല്ലാവരും വിശ്വസിച്ചിരുന്നത്. ഇപ്പോഴുണ്ടായ ഈ ഒരു പുതിയ വെളിപ്പെടുത്തൽ അദ്ദേഹത്തിൻ്റെ അമ്മ 2016 തന്നെ ഇത് പലരോടും പറഞ്ഞിട്ടുണ്ട് എന്നാണ് കരുതപ്പെടുന്നത്. പക്ഷേ അന്ന് ഇത് പരസ്യമാക്കാത്തതിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്ന് തൻ്റെ മകൻ canterbury ആർച്ച് ബിഷപ്പ് എന്ന അത്യുന്നതമായ പദവിയിൽ ഇരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അദ്ദേഹത്തിന് അത് ഭാവിയിൽ എന്തെങ്കിലും അദ്ദേഹത്തിൻ്റെ പദവിക്കോ സ്ഥാനത്തിനോ ഒക്കെ തന്നെ അത് കോട്ടം വരുത്തും എന്നുള്ള ഭയം അമ്മയ്ക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവർ ഇക്കാര്യം ആർച്ച് ബിഷപ്പിൻ്റെ പിതാവ് ആരാണ് എന്നുള്ള കാര്യം വെളിപ്പെടുത്താത്തത്. ഇതിൽ മറ്റൊരു വിചിത്രമായ കാര്യം, archbishop പറയുന്നത് തൻ്റെ കുട്ടിക്കാലത്ത് തന്നെ പല തവണ തൻ്റെ അമ്മയുടെ ഓഫീസിലെത്തുമ്പോഴും മറ്റും തൻ്റെ പിതാവെന്ന് ഇപ്പോൾ അറിയപ്പെടുന്ന വ്യക്തിയെ താൻ കണ്ടിട്ടുണ്ട് എന്നാണ്. പക്ഷെ അപ്പോഴൊന്നും തനിക്കറിയില്ലായിരുന്നു ഇദ്ദേഹമാണ് ശരിക്കും തൻ്റെ പിതാവെന്ന്. അതേസമയം ആന്റണി മൊണ്ടേഗ് ബ്രൗൺ ആകട്ടെ പലതവണ തൻ്റെ ഭാര്യയോട് തനിക്കിങ്ങനെ ഒരു മകനുള്ളതായി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് ആരാണ് എന്നുള്ളത് മാത്രം അദ്ദേഹം വെളിപ്പെടുത്തിയിരുന്നില്ല. ഒരിക്കൽ നീ അത് മനസ്സിലാക്കും എന്ന് മാത്രമാണ് അദ്ദേഹം തൻ്റെ ഭാര്യയോടും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഏതായാലും ഇത്തരത്തിലുള്ള വലിയൊരു വെളിപ്പെടുത്തൽ വന്നതിൻ്റെ അതിൻ്റെ നാണക്കേട് അത്തരം പ്രശ്നങ്ങളൊന്നും തന്നെ ആർച്ച് ബിഷപ്പിനെ ബാധിക്കുന്നില്ല. അത് ദൈവത്തിൻ്റെ ഒരു വിധി എന്ന രീതിയിൽ എടുക്കാനാണ് താൻ താല്പര്യപ്പെടുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം 68-ാം പിറന്നാൾ ഇപ്പോൾ ആഘോഷിക്കുകയാണ്. അപ്പോൾ ഒരു 68-ാം പിറന്നാളിന് സമ്മാനമായിട്ട് അദ്ദേഹത്തിന് വേണമെങ്കിൽ ഒരുപക്ഷെ തൻ്റെ അമ്മയിൽ നിന്ന് ലഭിച്ച കോടിക്കണക്കിന് രൂപയ്ക്ക് വില വരുന്ന സ്വത്തുക്കളെ കണക്കാക്കാം എന്നാണ് നാട്ടുകാരും പറയുന്നത്.